നമസ്കാരം ജ്യോതിഷശ്രീയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം വേദ ജ്യോതിഷത്തിൽ പ്രാധാന്യം അർഹിക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് സൂര്യനും ശനിയും പിതൃത്വം അന്തസ് അഭിമാനം എന്നിവയെല്ലാം പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ് സൂര്യൻ എന്നാൽ ഒരു വ്യക്തിയുടെ കർമ്മത്തിന്റെ ധാതാവാണ് ശനി മെയ് മാസം പതിനഞ്ചാം തീയതി സൂര്യൻ മേടൻ രാശിയിൽ നിന്ന് ഇടവത്തിലേക്ക് രാശി മാറുകയാണ് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ശനി സ്വന്തം നക്ഷത്ര സമൂഹമായ ഉത്തരട്ടാതി നക്ഷത്രത്തിലേക്ക് മാറി മെയ് മാസത്തിൽ ഏറ്റവും വലിയ ഗ്രഹമാറ്റം സംഭവിക്കാൻ പോകുന്ന ഒരു സമയമാണ് ജ്യോതിഷപരമായി നോക്കുകയാണെങ്കിൽ വളരെയധികം മാറ്റങ്ങളാണ് ഈ മാസത്തിൽ കാത്തിരിക്കുന്നത് പന്ത്രണ്ട് രാശിക്കാരിലും ഓരോ ഗ്രഹമാറ്റവും ഗുണദോഷ ഫലങ്ങൾ നൽകും സൂര്യനെ കൂടാതെ ശുക്രൻ ബുധൻ രാഹു കേതു വ്യാഴം എന്നീ ഗ്രഹങ്ങളാണ് മെയ് മാസത്തിൽ രാശി മാറുന്നത് മെയ് മാസം ഏഴാം തീയതി ഗ്രഹങ്ങളുടെ രാജകുമാരനായ ബുധൻ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കും മെയ് പതിനെട്ടിന് രാഹു കേതുക്കൾ കുംഭം രാശിയിലേക്ക് മാറും കൂടാതെ മെയ് പതിനാലിന് ഇടവൻ രാശിയിൽ നിന്ന് വ്യാഴം ബിദിനത്തിലേക്ക് എത്തും മെയ് പതിനെട്ടിന് രാഹു കുംഭൻ രാശിയിലേക്ക് മാറുമ്പോൾ കേതു ചിങ്ങൻ രാശിയിലേക്കാണ് ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മാറുന്നത് പ്രധാനപ്പെട്ട ഈ ഗ്രഹങ്ങളുടെ രാജമാറ്റത്തോടെ ചില നക്ഷത്രക്കാർക്ക് ദോഷങ്ങൾ ഉണ്ടാകുമെങ്കിലും മറ്റു ചില നക്ഷത്രക്കാർക്ക് മഹാരാജയോഗവും സഹസ്ര കോടീശ്വര യോഗവും മഹാഗജകേശ്വര യോഗവും വന്നു ചേരും പ്രത്യേകിച്ച് പതിനഞ്ച് നക്ഷത്രക്കാർക്ക് അതിവിശിഷ്ടമായ മഹാരാജയോഗവും ഗജകേശ്വര യോഗവും വന്നു ചേരും പണത്തിന്റെ ഒരു ഒഴുക്ക് തന്നെ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും എന്നുള്ളതാണ് സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും ഇവർക്ക് നല്ല സമയം തെളിഞ്ഞു വരും മെയ് മാസം പതിനെട്ടാം തീയതി കഴിയുന്നതോടെ ഈ പതിനഞ്ച് നക്ഷത്രക്കാരും വളർച്ചയുടെ പടവുകളിലേക്കായിരിക്കും കുതിച്ചു കയറുക അതിവിശിഷ്ടമായ ഈ ഗജകേസരി യോഗത്തിലൂടെ അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങൾ എല്ലാ കാര്യങ്ങളിലും വിജയം ജീവിത നിലവാരത്തിൽ വമ്പിച്ച ഉയർച്ച എന്നിങ്ങനെ നിരവധി ശുഭഫലങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കും വളരെ സന്തോഷം നിറഞ്ഞൊരു പ്രഭാതമായിരുന്നു ഇന്നത്തേത് മഹാഗണപതി ഹോമത്തിന് ശേഷം ഇന്ന് പതിവ് പൂജകൾക്കും രാവിലെ ലക്ഷ്മി കുബേര പൂജകൾക്കും ശേഷം ഞാൻ നടത്തിയ താമ്പല പ്രശ്ന ചിന്തയിൽ കാണാൻ സാധിച്ചത് ഈ പതിനഞ്ച് നക്ഷത്രക്കാരിലേക്കും മഹാദേവനും മഹാവിഷ്ണുവും അമ്മ മഹാലക്ഷ്മിയും ഒരുപോലെ ചൈതന്യം ചൊരിയുന്നു അനുഗ്രഹം ചൊരിയുന്നു എന്നുള്ളതാണ് ഞാൻ ഉൾപ്പെടെയുള്ള മഹാലക്ഷ്മി ഉപാസകർക്ക് ലോകമെമ്പാടും മഹാലക്ഷ്മിയെ ആരാധിക്കുന്ന മഹാലക്ഷ്മിയെ ഭജിക്കുന്ന തിരുമേനിമാർക്ക് ഈശ്വര വിശ്വാസികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് ഇന്ന് ഇന്ന് വൈകിട്ട് ലക്ഷ്മി ദേവിയെ വിളിച്ചും ലക്ഷ്മി മന്ത്രം ജപിച്ചും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം തേടിയും മഹാലക്ഷ്മി പൂജ നടക്കും നിങ്ങൾ സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്നുണ്ടെങ്കിലോ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ ഇതാണ് നിങ്ങൾക്കുള്ള പൂജ സാമ്പത്തിക നഷ്ടങ്ങളും കടങ്ങളും വീണ്ടെടുക്കുന്നതിനും സാമ്പത്തിക സ്ഥിതി സുസ്ഥിരമാക്കുന്നതിനും ഈ പൂജ നിങ്ങളെ സഹായിക്കും നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ ചേർക്കുക അതെല്ലാം എഴുതിയെടുത്ത് ഇന്ന് വൈകിട്ട് സ്വസ്തിക പത്മമിട്ട് വിധിയോടെ നടത്തുന്ന മഹാലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തും അതോടൊപ്പം തന്നെ നിങ്ങളുടെ പൂജാമുറിയിലോ പൂജാ സ്ഥാനത്തോ ഞാൻ പറഞ്ഞ രീതിയിൽ നിലവിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുക അതിൻ്റെ അടുത്തൊരു കിണ്ടി വെച്ച് ആ കിണ്ടിയിൽ മുല്ലപ്പൂവും തുളസിയിലയും സമർപ്പിക്കുക അതിനടുത്തായിട്ട് തന്നെ ഒരു നിലവിളക്കിൽ ചെറിയ നിലവിളക്കിൽ അല്ലെങ്കിൽ മഞ്ചിരാതിൽ നെയ്വിളക്ക് കൂടി സമർപ്പിക്കുക ആ നിലവിളക്കിന് മുന്നിൽ മഹാലക്ഷ്മിയുടെയോ വനദുർഗിയുടെയോ ഭഗവതിയുടെ ചിത്രം വെക്കുക ആ ചിത്രത്തിന്റെ പാദത്തിനരികിൽ മുല്ലപ്പൂവും തുളസിയിലയും ചെത്തിപ്പൂവും കിട്ടുമെങ്കിൽ റോസാപ്പൂവും താമരപ്പൂവും സമർപ്പിക്കുക കത്തിച്ചുവച്ച നിലവിളക്കിന് മുന്നിൽ അമ്മ മഹാലക്ഷ്മിയുടെ ചിത്രത്തിന് മുന്നിലിരുന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ഓം മഹാലക്ഷ്മിയെ നമഹ എന്നുള്ള ആ മന്ത്രം ജപിക്കുക ഓം മഹാലക്ഷ്മിയെ നമഹ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിച്ചതിന് ശേഷം ഒരു രൂപ നാണയമോ അഞ്ചു രൂപ നാണയമോ എടുത്ത് നിങ്ങളുടെ തലയ്ക്ക് മൂന്ന്രാവശ്യം ഒഴിഞ്ഞ് ആ ഒഴിഞ്ഞ പൈസ ഒരു സിൽവർ പേപ്പറിൽ പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കുക സിൽവർ പേപ്പർ ഇല്ലെങ്കിൽ വെള്ള പേപ്പറിലോ വെള്ള തുണിയിലോ നിങ്ങൾക്ക് ആ നാണയം പൊതിഞ്ഞ് നിങ്ങളുടെ പേഴ്സിനുള്ളിൽ സൂക്ഷിക്കാം ഒരു വർഷം മുഴുവൻ നിങ്ങളിലേക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ കുടുംബത്തിലേക്ക് സർവ ഐശ്വര്യവും അമ്മ മഹാലക്ഷ്മി കൊണ്ടുവരും ഞാൻ പറയുന്ന പതിനഞ്ച് നക്ഷത്രക്കാരിൽ ആരെങ്കിലും ആണ് ഒരു മന്ത്രജപം ഈ ഒരു പൂജ ചെയ്യുന്നത് എങ്കിൽ അതിവിശിഷ്ടമായ ഫലങ്ങളായിരിക്കും നിങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു ചേരുക ഈ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും നിങ്ങളുടെ വീട്ടിൽ ചെയ്യാൻ ശ്രമിക്കുക സർവ ഐശ്വര്യങ്ങളും സർവ്വ ദുരിതങ്ങളും നേർന്ന് സകല സമ്പൽ സമൃദ്ധിയും നിങ്ങളുടെ വീട്ടിലേക്ക് അമ്മ മഹാലക്ഷ്മി എത്തിച്ചു തരും ഗണപതി ഭഗവാൻ സർവ്വ തടസ്സങ്ങളും സർവ്വ വിഘ്നങ്ങളും മാറ്റി ഈ നാളുകാരുള്ള കുടുംബത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും സാമൂഹ്യപരമായിട്ടും ദാമ്പത്യപരമായിട്ടുമുള്ള സർവ്വ രീതിയിലുള്ള ഐശ്വര്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കും മഹാദേവനും അമ്മ മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും സർവ്വ സൗഭാഗ്യങ്ങളും നൽകി ഒരുപോലെ അനുഗ്രഹിക്കുന്ന അഞ്ച് നക്ഷത്രക്കാരെ കുറിച്ച് ഞാൻ ആദ്യം പറയാം കാർത്തിക തിരുവാതിര പുണർദ്ദം പൂരാടം ഉത്രാടം നക്ഷത്രക്കാരാണ് ഇതിൽ ആദ്യം വരുന്നത് സർവ്വ ഐശ്വര്യങ്ങളും നൽകി ഈ അഞ്ച് നക്ഷത്രക്കാരെയും ഭഗവാനും ഭഗവതിയും മഹാലക്ഷ്മിയും മഹാവിഷ്ണുവും ഒരുപോലെ അനുഗ്രഹിക്കുകയാണ് ഈ പുതുവർഷ പുലരിയിൽ ഈ അഞ്ച് നാളുകാർക്കും വളരെയധികം നല്ല സമയമാണ് തെളിഞ്ഞു വരിക സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നെല്ലാം കരകയറാൻ കഴിയും ഈശ്വരാനുഗ്രഹം വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു സമയമാണ് കടന്നു വരുന്നത് നിങ്ങളുടെ വിഷമങ്ങളിലും സന്തോഷത്തിലും ഒരേപോലെ പങ്കുചേരാൻ മറ്റുള്ളവർ താല്പര്യം കാണിക്കും അപ്രതീക്ഷിതവും അനുകൂലമായ ചില സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും കഴിയുന്നതും നന്നായി തന്നെ ഈ അനുകൂലാവസ്ഥയെ മുതലെടുക്കണം ആഗ്രഹങ്ങൾ വലുതായിരിക്കണം അത് നേടാനും സാധിക്കും ആവശ്യമെങ്കിൽ ബിസിനസ്സിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ വരുത്തി എതിരാളിയെ അത്ഭുതപ്പെടുത്തണം തൊഴിലിൽ ഉയർച്ചയും മേലധികാരികളുടെ പ്രോത്സാഹനവും ലഭിക്കും സന്താനങ്ങൾ കാരണം വളരെ അഭിമാനിക്കാവുന്ന മുഹൂർത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ഗുരുവായൂരപ്പന്റെയും അകമഴിഞ്ഞ അനുഗ്രഹം നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ലഭിക്കും പ്രണയം ഉല്ലാസം പൊതുപ്രവർത്തനങ്ങൾ എന്നിവയ്ക്ക് സമയം ധാരാളം ലഭിക്കുകയും അത് പ്രയോജനപ്പെടുത്തുകയും ചെയ്യും പുതിയ ആരാധകരെ നിങ്ങൾക്ക് ലഭിക്കും അവരുടെ അനുമോദനങ്ങളും പ്രശംസയും യഥേഷ്ടം ലഭിക്കും നന്നായി ആഘോഷിക്കുക നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം സാഹചര്യങ്ങളെ ശരിക്കും പഠിച്ച ശേഷം മാത്രമേ ദാന പ്രശ്നങ്ങളിൽ ഇടപെടാൻ പാടുള്ളൂ എന്നുള്ളതാണ് അനാവശ്യ വാഗ്വാദങ്ങളിൽ ചെന്ന് ചാടാതിരുന്നാൽ നിങ്ങൾക്ക് എല്ലാ മേഖലകളിലും സമ്പൂർണ്ണ വിജയമുറപ്പിക്കാൻ കഴിയുന്ന സമയമാണ് വന്നു ചേരുന്നത് ഈശ്വരാരാധന നിങ്ങളുടെ ജീവിതത്തിൽ വളരെയേറെ ഗുണം ചെയ്യും ഈ നക്ഷത്രക്കാരുടെ സമയം തെളിയുകയാണ് ബിസിനസ്സിൽ ഇവർക്ക് നേട്ടങ്ങളുണ്ടാവും നഷ്ടത്തിലായിരുന്ന പ്രസ്ഥാനം ലാഭത്തിൽ കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഉദ്യോഗം അന്വേഷിച്ച് നടക്കുന്നവർക്ക് തൊഴിൽ ലപ്തി ലഭിക്കുന്ന ഒരു സമയമാണ് ബിരുദാനന്തര ബിരുദ വിദ്യാഭ്യാസത്തിന് വിദേശ രാജ്യങ്ങളിൽ പഠനം നടത്താനുള്ള സാധ്യത ഉണ്ടാകും പൊതുപ്രവർത്തന രംഗത്തേക്ക് പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായൊരു സമയമാണ് പുതിയ ബിസിനസ് സംരംഭങ്ങളൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് വന്നു ചേരുന്നത് നാട്ടിലെ വിറ്റ് ആ പണം ഉപയോഗിച്ച് പട്ടണത്തിൽ ഫ്ളാറ്റ് വാങ്ങാൻ കഴിയുന്ന ഒരു സമയം കൂടിയാണ് ഇത് ഗ്രഹ ഗ്രഹനിർമ്മാണമൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അത് തുടങ്ങാനുള്ള അവസരങ്ങളും സാമ്പത്തികമെല്ലാം വന്നു ചേരുന്ന സമയമാണ് കാര്യവിഘ്നങ്ങളെ തടസ്സങ്ങളൊക്കെ മാറി കാര്യപ്രാപ്തി ഭവിക്കുന്ന ഒരു സമയമാണ് മഹാദേവന്റെയും മഹാവിഷ്ണുവിന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം അനുഗ്രഹം ഇതുപോലെ ഈ നാളുകയറിലേക്ക് വന്നു ചേരുന്ന മറ്റൊരു സന്ദർഭം ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം അത്രമേൽ അനുഗ്രഹമാണ് ഈ നക്ഷത്രക്കാരുടെ മേൽ മഹാദേവനും മഹാലക്ഷ്മിയും ചുരിയുന്നത് നിങ്ങളുടെ ജീവിതം പൂർണ്ണമായും ഈശ്വര ചൈതന്യം കൊണ്ട് നിറയുകയാണ് ദൈവകൃപയാൽ ശത്രുക്കളുടെ പ്രവർത്തനങ്ങളെ സമർത്ഥമായി പ്രതിരോധിക്കുവാൻ ഇവർക്ക് കഴിയും ആലോചനാപൂർവം ചെയ്യുന്ന നിക്ഷേപങ്ങൾ വളരെ ആദായകരമായി മാറും വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജോലി ചെയ്തിരുന്ന ദമ്പതികളായ യുവതി യുവാക്കൾക്ക് ഒരിടത്തേക്ക് സ്ഥലമാറ്റം കിട്ടുന്നതിനും അനുകൂലമായൊരു അന്തരീക്ഷം വന്നു ചേരും അതുപോലെ അനുയോജ്യമായ ജീവിത പങ്കാളികളെയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ് ഈ വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്നക്കാർക്കും അനുകൂലമായിട്ടുള്ള സമയമാണ് വന്നു ചേരുന്നത് പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വളരെയേറെ വ്യക്തിമുദ്ര പതിപ്പിക്കുവാൻ കഴിയുന്ന അവസരമാണ് വിൽക്കാതെ കിടന്ന പൂർവികമായ വസ്തു വിൽക്കാനാകുന്ന ഒരു സമയം കൂടി തെളിഞ്ഞു തെളിഞ്ഞുവരും ഗൃഹനിർമ്മാണമൊക്കെ തടസ്സപ്പെട്ട് കിടന്നിരുന്നവർക്ക് അതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് മറ്റൊരു എടുത്തു പ്രത്യേകത എല്ലാ മേഖലകളിലും നേട്ടങ്ങളുടെ ഒരു സുവർണ കാലമാണ് ഇവർക്ക് സാമ്പത്തിക വിഷമതകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് ആ സാമ്പത്തിക വിഷമതകളൊക്കെ മാറി കടബാധ്യതകളൊക്കെ മാറി സാമ്പത്തിക സൗഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് വരുന്നത് സർവീസിൽ നിന്നും പിരിഞ്ഞിട്ടും ആനുകൂല്യങ്ങൾ കിട്ടാത്തവർക്ക് അവ വൈകാതെ തന്നെ കൈവരുമെന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു പ്രത്യേകത തിരകാലമായി ആഗ്രഹിച്ച ക്ഷേത്ര ദർശനങ്ങളൊക്കെ ഒരു സമയമാണ് വന്നു ചേരുക ജീവിതശൈലി രോഗങ്ങളെയൊക്കെ മരുന്നിലൂടെ ക്രമീകരിക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ശാസ്ത്ര വൈജ്ഞാനിക രംഗങ്ങളിലെല്ലാം മികവ് പുലർത്തുവാനും ഇവർക്ക് കഴിയും പൂർവ്വകാല സഹപാഠികളെ കാണുവാനും ബന്ധം ദൃഢമാവാനും അവസരങ്ങൾ വന്നു ചേരും പുതിയ ബിസിനസിന്റെ രൂപരേഖകളൊക്കെ തയ്യാറാക്കി ബിസിനസ് രംഗത്ത് വളർച്ച പ്രാപിക്കാൻ കഴിയുന്ന ഒരു സമയമാണ് വരിക ധാരാളം നേട്ടങ്ങളും ഭൗതിക സുഖങ്ങളും ഈ ഒരു വർഷക്കാലം കൊണ്ട് വന്നു ചേരും അടഞ്ഞുപോയ ആദായ മാർഗങ്ങൾ പൂർണ്ണമായിട്ടും തുറന്നു കിട്ടും ഉപരിപഠനത്തിന് ആശിച്ച വിഷയത്തിൽ പ്രവേശനം നേടുവാൻ ഇവർക്ക് സാധിക്കും ഈ ഗ്രൂപ്പിൽ വരുന്ന അടുത്ത നക്ഷത്രങ്ങൾ ഭരണി പൂയം ആയില്യം മകം പൂരം നക്ഷത്രങ്ങളാണ് മഹാദേവനും ശിവപാർവതിയും മഹാവിഷ്ണുവും ലക്ഷ്മിദേവിയും ഗണേശ ഭഗവാനും രൂപ ചൈതന്യം ചുരിയുകയാണ് ഇവരിലേക്ക് ഈശ്വരക്രമയാൽ ഇവർ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധ്യമാകുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് എത്ര വലിയ പടുകുഴിയിൽ വീണ് കിടക്കുകയാണെങ്കിലും ദേവീദേവന്മാർ ഈ നക്ഷത്രക്കാരെ കൈപിടിച്ച് ഉയർത്തുക തന്നെ ചെയ്യും മഹാദേവന്റെയും മഹാലക്ഷ്മിയുടെയും ചൈതന്യം ഒരു താങ്ങായി തണലായി നിങ്ങളെ തലോടുക തന്നെ ചെയ്യും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ദുരിതങ്ങളും കഷ്ടപ്പാടുകളുമെല്ലാം മാറി പോവുകയാണ് തൊഴിൽ തേടുന്നവർക്ക് സ്വദേശത്തും വിദേശത്തും ഒക്കെ തൊഴിൽ അവസരങ്ങൾ ലഭിക്കുന്ന സന്ദർഭമായിരിക്കും കടന്നുവരിക പിരിഞ്ഞു കഴിഞ്ഞ ദമ്പതികൾക്ക് വീണ്ടും ഇണങ്ങി ചേരുവാൻ കഴിയും അയൽവക്കാരുമായിട്ടുള്ള തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനും സാധ്യതകൾ വന്നു ചേരും സഹോദരർക്കൊപ്പം കഴിഞ്ഞിരുന്ന മാതാപിതാക്കളെ സ്വന്തം ഭവനത്തിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കുവാൻ ഇവർക്ക് സാധിക്കും നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ പഴയ രേഖകൾ ആധാരം എന്നിവയൊക്കെ തിരികെ കിട്ടാനുള്ള സൗഭാഗ്യവും ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും പൊതുവെ വളരെ സമാധാനം അനുഭവപ്പെടുന്ന ഒരു വർഷക്കാലമായിരിക്കും ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക പല വഴികളിലും സുഹൃത്തുക്കളും ബന്ധുക്കളുമൊക്കെ ഇവരെ സഹായിക്കാനായിട്ട് മുന്നിട്ട് ഇറങ്ങുമെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട് സത്യസന്ധമായ പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ സകല മേഖലകളിലും ആദരിക്കപ്പെടും ഉദ്യോഗസ്ഥരായിട്ടുള്ള ആളുകൾക്ക് ദൂരെ ദുക്കിൽ നിന്നും ജന്മനടയിലേക്ക് സ്ഥലമാറ്റം ലഭിക്കും ഭൂമിയിൽ നിന്ന് അപ്രതീക്ഷിതമായ ആദായങ്ങളൊക്കെ ലഭിക്കുന്നൊരു സമയമായിരിക്കും ഇവർക്ക് വന്നു ചേരുക എനിക്ക് വാക്കുകൾ കൊണ്ട് പ്രേടിപ്പിക്കാൻ പോലും കഴിയാത്തത്ര രീതിയിലാണ് ഈശ്വരാനുഗ്രഹം ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഗുരുവായൂരപ്പന്റെ ചൈതന്യം ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത് കർമ്മ മേഖലയിൽ തിളങ്ങി നിൽക്കുന്നതിനൊപ്പം തന്നെ സാമ്പത്തിക രംഗത്തും പുതിയൊരു ഉണർവ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും പോസിറ്റീവ് മാറ്റങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് സംഭവിക്കും എന്നുള്ളതാണ് കൂടുതൽ സാഹസികമായ പല കാര്യങ്ങളും ചെയ്യുന്നതിനും ഇവർക്ക് സാധിക്കും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും സാമ്പത്തിക ലക്ഷ്യങ്ങളിലും കരിയർ ലക്ഷ്യങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ വളരെ അത്ഭുതകരമായ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും ധനം ധാരാളമായി വന്നു ചേരുമെങ്കിലും പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ് അനാവശ്യമായ ചെലവുകളൊക്കെ വന്നുചേരുന്ന ഒരു സമയം കൂടിയാണ് ഇത് അത് തിരിച്ചറിഞ്ഞ് പണത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളതാണ് ചർച്ച ചെയ്യേണ്ടത് ആരോഗ്യപരമായിട്ടും വളരെ നല്ല സമയമാണ് സാമ്പത്തികമായും തൊഴിൽപരമായും നല്ലൊരു സമയമാണ് ഈ നക്ഷത്രക്കാർ വന്നു ചേരുന്നത് പല നേട്ടങ്ങളിലൂടെ മുന്നോട്ടു പോകാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ് വീട്ടിലും കുടുംബത്തിലും ജോലി സ്ഥലത്തുമെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഇത് ഈ നാളുകാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം മറ്റുള്ളവരുമായി ഇടപഴകുമ്പോഴും സംസാരിക്കുമ്പോഴും വളരെ വ്യക്തത വേണം എന്നുള്ളതാണ് അല്ലാത്തപക്ഷം അത് നിങ്ങളുടെ ജീവിതത്തെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിക്കും പലപ്പോഴും ജീവിതത്തിലും ജോലിയിലും എല്ലാ പ്രശ്നങ്ങളും നേരിടേണ്ടി വരും അതുകൊണ്ട് തന്നെ എല്ലാ കാര്യത്തിലും വളരെയേറെ ശ്രദ്ധ വേണം എന്നുള്ളതാണ് സംസാരിക്കുമ്പോൾ അമിത ദേശത്തെ നിയന്ത്രിക്കുന്നതിനും ശ്രദ്ധിക്കണം ഈശ്വര അനുഗ്രഹത്താൽ ഇവർക്ക് സാധിക്കാത്തതായിട്ട് ഈ വിഷുവിന് ശേഷം ഒന്നും ഉണ്ടാകില്ല എന്ന് തന്നെ പറയാം വളരെയധികം പോസിറ്റീവ് ഊർജം നിങ്ങളിൽ നിറയ്ക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണിത് കഴിയുന്നത്ര ദിവസങ്ങളിൽ ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ ഗുണകരമായിട്ട് മാറും കർമ്മ മേഖലകളിൽ വളരെ അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകും കൂടുതൽ അധികാരങ്ങൾ ലഭിക്കാനും കഴിയും അനുയോജ്യമായ വിവാഹ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് ചലച്ചിത്ര പ്രവർത്തകർക്ക് വളരെയേറെ അംഗീകാരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണിത് ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന തർക്കങ്ങളൊക്കെ പരിഹരിക്കപ്പെടുന്ന ഒരു സമയമാണിത് മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങൾ പലതും സുഗമമായി മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്ക് കഴിയും ഈശ്വരാധീനം ധാരാളം ഉള്ളതിനാൽ പല കാര്യങ്ങളും ആഗ്രഹിക്കുന്ന പോലെ ഈ നക്ഷത്രക്കാർക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും ഉന്നത വ്യക്തികളുടെ സഹായം ഇവർക്ക് ലഭിക്കും സ്ഥാനക്കയറ്റം ലഭിക്കാനും സാധ്യത കാണുന്നുണ്ട് സ്വന്തമായി ഭൂമി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്ന ഒരു സമയമാണ് കുടുംബജീവിതം കൂടുതൽ സന്തോഷകരമാകും പുതിയ തൊഴിൽ അവസരങ്ങൾ വന്നു ചേരും വിദ്യാർത്ഥികളായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് പഠന കാര്യങ്ങളിലൊക്കെ പുരോഗതി ഉണ്ടാവും ആരോഗ്യം തൃപ്തികരമായിട്ട് മാറും വിദേശത്തും സ്വദേശത്തൊക്കെ തൊഴിൽ ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും അതുപോലെ ഉന്നത വ്യക്തികളുമായിട്ടുള്ള സൗഹൃദ ബന്ധങ്ങളൊക്കെ ഉണ്ടാക്കിയെടുക്കാനും അതുവഴി നിരവധി സഹായ സഹകരണങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട് പണം പല രീതിയിൽ ഇവർക്ക് കൈവശം വന്നു ചേരും രാഹുവിന്റെയും ചുവയുടെയും ചെറിയ ക്രോസിംഗ് ഉള്ളതുകൊണ്ട് എതിരാളിൽ നിന്നുള്ള ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളും ഉണ്ട് എന്ന് മനസ്സിലാക്കുക ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിലും സുനിശ്ചിതമായ വിജയം ഇവരെ തേടിയെത്തും പ്രണയ ബന്ധങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണിത് കടം കൊടുത്ത പണം മടക്കി കിട്ടും കോടതി കാര്യങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായിട്ട് മാറും കുടുംബത്തിൽ ശാന്തിയും സമാധാനവും ഐശ്വര്യവും നിലനിൽക്കും ഉദ്യോഗാർത്ഥികൾക്ക് ജോലിയിൽ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു സമയമാണിത് സർക്കാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം ലഭിക്കും ഈശ്വരാധീനം ഉള്ളതുകൊണ്ട് പൊതുവെ ഒരു കാലം ഇപ്പോൾ അനുഭവപ്പെടുക അത് പറഞ്ഞതുപോലെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും നിറഞ്ഞ ഉണ്ടാകും ദീർഘകാലമായുള്ള പരിശ്രമങ്ങൾക്ക് ഫലമുണ്ടാകും പല കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ഇവർക്ക് സാധിക്കും ദീർഘകാലമായിട്ട് അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും മത്സര പരീക്ഷകളിൽ മികച്ച വിജയം നേടാൻ ഇവർക്ക് സാധിക്കും പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് കർമ്മ മേഖല ശോഭിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കും ഈശ്വരാനുഗ്രഹത്താൽ സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഈ ഗ്രൂപ്പിൽ അവസാനം വരുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഉത്രം അത്തം ചോതി വിശാഖം ചതയും നക്ഷത്രക്കാരാണ് ഈശ്വരാനുഗ്രഹം കൊണ്ട് ഭാഗ്യ പെരുമഴ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും ഇവരുടെ ജീവിതത്തിൽ ഇതുപോലൊരു സൗഭാഗ്യം ഇതുവരെ വന്നു ചേർന്നിട്ടില്ല യുമില്ല അത്രമേൽ സൗഭാഗ്യമാണ് ചൊരിയുന്നത് വളരെ അനുകൂലമായ ഫലങ്ങളാണ് പ്രശ്നചിന്തയിൽ കാണുവാൻ സാധിച്ചത് വിവാഹ തടസ്സം മാറും തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും തൊഴിൽ നേട്ടമുണ്ടാകും ബിസിനസ് രംഗത്തുള്ളവർക്കും കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കുമൊക്കെ അനുകൂല ഫലങ്ങളാണ് ഉണ്ടാവുക എന്നാൽ ഇവർ അസമയത്ത് യാത്ര ഒഴിവാക്കുകയും വാഹനം ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഓടിക്കുകയും വളരെ കരുതലോടെ മുന്നോട്ട് പോവുകയും വേണം എന്നുള്ളതാണ് സ്നേഹബന്ധങ്ങളിലേക്ക് ഏർപ്പെടുമ്പോൾ വളരെ കരുതലോട് വേണം മുന്നോട്ട് പോകുവാൻ അതുപോലെ പണം കടം കൊടുക്കുന്നത് പോലുള്ള കാര്യങ്ങൾ ഒഴിവാക്കുകയും വേണം ഈ നാളുകാർക്ക് ശിവപാർവതിയുടെ ഭഗവതിയുടെ അമ്മ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉള്ളതുകൊണ്ട് എല്ലാ മേഖലയിലും ഉയർച്ചയുണ്ടാകും ജീവിതത്തിൽ ആശ്വാസവും സമാധാനവും ഉണ്ടാകും സാമ്പത്തിക വിഷമതകൾ മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം ഇവിടെ കേതുവിന്റെയും അതുപോലെ ചുവയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നാളുകാരുടെ ജീവിതത്തിൽ കാര്യതടസ്സവും തൊഴിൽപരമായ പ്രശ്നങ്ങളും ശത്രുദോഷങ്ങളുമെല്ലാം വന്നുവിടാം വളരെ കരുതലോടുകൂടി വേണം മുന്നോട്ട് പോകുവാൻ മാനസികമായ വൈഷമ്യങ്ങളും വന്നു ചേരുമെന്നാണ് താമ്പല പ്രശ്ന കണ്ടത് കുടുംബപരമായും ചില വിഷമതകൾ നിങ്ങളെ അലട്ടിയേക്കാനുള്ള സാധ്യതകളും തെളിഞ്ഞു കണ്ടിട്ടുണ്ട് അതുകൊണ്ട് ഇവിടെ പറയുന്ന ഫലങ്ങൾ പൂർണ്ണമായും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുവാൻ ഞാൻ ആദ്യം പറഞ്ഞ വഴിപാടുകൾക്ക് പുറമേ തൊട്ടടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ പക്ക പിറന്നാളിന് ഗണപതി ഹോമം നടത്തി സർവ്വ വിഘ്നങ്ങളും മാറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം ആഗ്രഹിച്ചത് നടക്കും കൂടെ നിങ്ങളെ തേടി വരും എന്നുള്ളതാണ് ഈ നക്ഷത്രക്കാർക്ക് വളരെ വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടവും സൽകീർത്തിയും ഉണ്ടാകും തൊഴിൽ രംഗത്ത് നേട്ടവും കീർത്തിയും ഉണ്ടാകും വിദേശവാസം ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ ബിസിനസ് കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും സാമ്പത്തിക വിഷമതകള് കടബാധ്യതകൾ പൂർണമായിട്ടും മാറും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും അതുപോലെ ആദ്യം പറഞ്ഞതുപോലെ കലാകാരന്മാർക്കും രാഷ്ട്രീയക്കാർക്കും പൊതുവെ വളരെ അനുകൂല ഫലങ്ങളാണ് ഈ ഒരു മാസത്തിൽ സംഭവിക്കുക എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം കേതുവിൻ്റെയും ചുവയുടെയും ഒരു ക്രോസിംഗ് വരുന്നതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് വളരെയേറെ ശത്രുദോഷം വന്നു ചേരും എന്നുള്ളതാണ് അതുപോലെ അടിപിടി കച്ചറുകളൊന്നും പെടാതെ സൂക്ഷിക്കേണ്ടതും ഈ നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ ആത്മാർഥതയും വിനയവും എല്ലാം നിങ്ങളോടൊപ്പം കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നിങ്ങളോട് ശത്രുത ഉണ്ടാകുവാനുള്ള കാരണമായി തീരും എന്നുള്ളതാണ് സന്തത സഹചാരികളായിട്ട് നടക്കുന്നവർ പോലും ഒരുപക്ഷെ നിങ്ങളുടെ ശത്രുക്കളായി മാറുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് അതുകൊണ്ട് കർമ്മ വളരെ ശുഷ്കാന്തിയും അതോടൊപ്പം തന്നെ അതീവ ശ്രദ്ധയും പുലർത്തേണ്ട ഒരു സന്ദർഭമാണെന്ന് തിരിച്ചറിയാം ശത്രുക്കളെ കരുതിയിരിക്കുക തന്നെ വേണം ഉത്രട്ടാതി നക്ഷത്രക്കാർ നിങ്ങൾക്ക് പെട്ടെന്നുണ്ടാകുന്ന ധന സൗഭാഗ്യവും ജീവിത നിലവാരങ്ങളുമെല്ലാം മറ്റുള്ളവരിൽ അസൂയയും അത്യാഗ്രഹവുമെല്ലാം ഉണ്ടാക്കുമെന്നുള്ളതാണ് ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടും വളരെയേറെ ധനം കയ്യിൽ വന്നു ചേരും വിദേശത്തും സ്വദേശത്തുമൊക്കെ തൊഴിൽ ആഗ്രഹിച്ചിരുന്നവർക്ക് അതിനനുസരിച്ചുള്ള അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള തൊഴിൽ മേഖല ലഭിക്കും എന്നുള്ള ഏതെങ്കിലും രീതിയിലുള്ള ലോട്ടറി സൗഭാഗ്യങ്ങൾ കുറി സൗഭാഗ്യങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ് മുന്നേ ഇതുപോലൊരു ഈശ്വരാനുഗ്രഹം ഈ നക്ഷത്രക്കാരുടെ മേൽ ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല ഇനിയുള്ള കാലങ്ങളിൽ ഇത്രയും സൗഭാഗ്യം ദേവീദേവന്മാർ തരുമെന്ന് ചിന്തിക്കുകയും വേണ്ട അതുപോലുള്ളൊരു സൗഭാഗ്യമാണ് ഈ പതിനഞ്ച് നക്ഷത്രക്കാരുടെയും മേൽ സാൽ മഹാദേവനും മഹാവിഷ്ണുവും മഹാലക്ഷ്മിയും ഗണേശ ഭഗവാനും ചൊരിയുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ഏത് ആഗ്രഹങ്ങളും നിഷ്പ്രയാസം സാധിക്കുന്ന ഒരു സമയമാണ് വന്നു ചേരുന്നത് ആ തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാകണം ഈ മഹാമുപ്പട്ട് വെള്ളിയാഴ്ചയിൽ മഹാലക്ഷ്മിയെ നന്നായി മനമൊരുക്കി പ്രാർത്ഥിക്കുക നിങ്ങളുടെ ഏത് ആഗ്രഹവും മഹാലക്ഷ്മി അമ്മ മഹാലക്ഷ്മി നടത്തിത്തരും മഹാദേവൻ നടത്തിത്തരും മഹാവിഷ്ണു സർവ്വ സർവവിഘ്നങ്ങളും മാറ്റി ഗണേശ ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും ഈ ഒരു പുണ്യമുഹൂർത്തത്തിൽ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി നമസ്കാരം